നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C L G S എക്സാമിനേഷന് prepare ചെയ്യുന്നവർക്കായിട്ട് S C R T സയൻസിൽ എസ് സി ആർ ടി ഫിസിക്സിലെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സയൻസ് പ്രിപ്പറേഷനിൽ നിങ്ങൾക്കറിയാം ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മൂന്നും കൂടെ ചേർന്നാണ് നമ്മുടെ സബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ മൂന്നിലുമായിട്ട് മാർക്ക് ഡിവൈഡ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് മാർക്കില്ല, എന്നാൽ ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ നമുക്കറിയാം അത്രയും മാർക്ക് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സിലബസുമായിട്ട് കമ്പയർ ചെയ്തിട്ട് എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനിവിടെ എഴുതിയിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സും തന്നെ നമുക്ക് പഠിക്കാനുള്ളത് തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം എങ്ങനെയാണ്. നിങ്ങളുടെ സിലബസിൽ നമ്മുടെ ഫിസിക്സ് നോക്കിക്കഴിഞ്ഞാൽ അളവുകളും യൂണിറ്റുകളും നമുക്ക് ഫിസിക്സ് സിലബസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ് അളവുകളും യൂണിറ്റുകളുമാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക് നമ്മൾ പഠിക്കേണ്ടത് ഇവിടെ നിന്നാണ് പഠിക്കേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് ഇതിലെ പോയിന്റ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ക്ലാസ്സസോ വേറെ ഏതെങ്കിലും റാങ്ക് ഫയലിലോ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ ഇത് പഠിച്ചിരിക്കണം. ഈ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ഇടാനായിട്ട് സാധ്യത. ഇനി നമ്മുടെ സിലബസിൽ ചലനം പറഞ്ഞിട്ടുണ്ട്. ഈ ചലനം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ എസ് സി ആർ ടി നോക്കുകയാണെങ്കിൽ എസ് സി ആർ ടിയിൽ ആറാം ക്ലാസ്സിലെ പാഠം നാല് ചലനമാണ് പറയുന്നത്. അതുപോലെ ദാ എട്ടാം ക്ലാസ്സിലെ പാഠം ഒൻപത് ചലനത്തെ പറ്റിയാണ് പറയുന്നത്. പിന്നെ ദാ ഇവിടെ ഉണ്ട് ഒമ്പതാം ക്ലാസ്സിലെ പാഠം രണ്ടും പാഠം മൂന്നും ചലനമാണ് പറയുന്നത്. ചലനം എന്ന് പറയുമ്പോൾ ചലനവും ചലന നിയമങ്ങളും അതിലെ ഇക്വേഷൻസും എല്ലാം ഈ ഇത്രയും ചാപ്റ്റേഴ്സായിട്ട് ഡിവൈഡ് ചെയ്ത് കിടക്കുകയാണ്. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോഴാണ് ചലനം എന്ന് പറഞ്ഞ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ സിലബസിൽ പ്രകാശം പറഞ്ഞിട്ടുണ്ട്. ഈ പ്രകാശം എന്നുള്ള ഭാഗം നമ്മൾ നോക്കുമ്പോൾ ദാ ഇവിടെ എട്ടാം ക്ലാസ്സിലെ പാഠം ഏഴ് പ്രകാശത്തെ പറ്റിയാണ് പറയുന്നത്. അവിടെ കൊണ്ട് തീരുന്നില്ല. പിന്നെ ദാ എട്ടാം ക്ലാസ്സില് പാഠം പതിനെട്ട് പ്രകാശത്തെ പറ്റി പറയുന്നു. പാഠം പതിനെട്ട് എട്ടാം ക്ലാസ്സിലെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ പ്രകാശം? ദാ ഇവിടെ ഉണ്ട്. പത്താം ക്ലാസ്സിലെ പാഠം നാല് അഞ്ച് ആറ് ഈ മൂന്ന് പാഠങ്ങളിലായിട്ട് പ്രകാശവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇക്വേഷൻസും മറ്റ് പ്രകാശ പ്രതിഭാസങ്ങളും ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സിലായിട്ട് ഡിവൈഡ് ചെയ്ത് എടുക്കുകയാണ് ഈ ഒരു ടോപ്പിക്. അപ്പൊ നിങ്ങളിങ്ങനെ എസ് സി ആർ ടി പഠിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കാര്യങ്ങൾ പഠിക്കും. ആറാം ക്ലാസ്സിലോട്ട് ചെല്ലുമ്പോൾ അതിന്റെ കുറച്ച് അഡ്വാൻസ് ലെവലാണ് പഠിക്കുക അല്ലേ. അപ്പൊ നമ്മൾ ഈ ഒരു ഓർഡറിൽ പഠിച്ചു പോകുമ്പോൾ നമ്മളും ആ ഒരു ബേസിൽ നിന്ന് പഠിക്കുന്ന പോലെ ഒരു ഫീലായിരിക്കും നമുക്ക് ഓരോ ചാപ്റ്റേഴ്സിൽ പഠിച്ചു പോകുമ്പോഴേക്കും നമുക്ക് കിട്ടുക. കുറേ പോയിന്റ്സ് റാങ്ക് ഫയലിൽ നിന്ന് ബൈഹാർട്ട് ചെയ്യണ പോലെയല്ല നമ്മൾ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിലോട്ട് ചാപ്റ്റേഴ്സ് നോക്കി പഠിക്കുമ്പോൾ നമുക്കൊരു ഫ്ലോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും പഠിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അഡീഷണൽ പോയിന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ക്ലാസ്സസ് കേൾക്കുക, ഒരു റിവിഷന് വേണ്ടിയിട്ട് നിങ്ങളത് ഹെൽപ്പ് ചെയ്യും. റാങ്ക് ഫയലെങ്കിലും ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കാരണം ഇത് ഓരോന്നും നമ്മൾ പഠിച്ചു വിട്ടാൽ പോരാ, പഠനത്തോടൊപ്പം ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിയുമ്പോൾ ആ പ്രകാശം എന്ന് പറഞ്ഞ ഭാഗത്ത് ഏതെങ്കിലും ഒരു യൂട്യൂബ് ക്ലാസ്, ഇഷ്ടംപോലെ യൂട്യൂബ് ക്ലാസ്സസ് കിട്ടും. നമ്മുടെ പി എസ് സി എക്സാം ഗൈഡിലാണെങ്കിൽ നമ്മൾ ഫിസിക്സിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അളവുകളും യൂണിറ്റുകളും ചലനം, ശബ്ദം, ബലം, ഇതൊക്കെ ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫുൾ ഇതൊന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ക്ലാസ്സും കൂടെ ഒന്ന് കേട്ട് നോക്കുക, അപ്പോൾ റിവിഷൻ പോലെയാകും. ഇനി നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ ഇതേ ടോപ്പിക്സ് അവിടെയും കാണും, അതൊന്ന് ഓടിച്ച് വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങളുടെ റിവിഷൻ കുറച്ചും കൂടെ സ്ട്രോങ് ആകും. ഈ രീതിയിൽ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സിലബസിൽ ശബ്ദമുണ്ട്. ശബ്ദം നമ്മുടെ ഏത് ചാപ്റ്ററിലാണ് ശബ്ദം പറഞ്ഞിട്ടുള്ളത്? ശബ്ദം നമുക്ക് കാണാൻ പറ്റുന്നതാ എട്ടാം ക്ലാസ്സിലെ പാഠം പത്തൊൻപതാണ് ശബ്ദത്തെ പറ്റി പറയുന്നത്. എട്ടാം ക്ലാസ്സിലെ പാഠം പത്തൊമ്പതിലാണ് ശബ്ദത്തെ പറ്റി പറയുന്നത്. പിന്നെ ബലം, ബലം എട്ടാം ക്ലാസ്സിലെ പാഠം പത്ത് ബലമാണ്. അതുപോലെ തന്നെ ബലത്തിന്റെ കൂടെ തന്നെ മറ്റ് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് ഇവിടെ ഉണ്ട്. ഒമ്പതാം ക്ലാസ്സിലെ പാഠം ഒന്ന് ദ്രവബലങ്ങൾ. അപ്പൊ അത് രണ്ടും ഒരുമിച്ച് പഠിക്കണം, അപ്പോഴാണ് ആ ബലം എന്നുള്ള ഭാഗം കംപ്ലീറ്റ് ആവുള്ളൂ. അവിടെ തന്നെ അഭികേന്ദ്ര ബലം, അതുപോലെ ഉത്തോലകം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ദാ ഇവിടെ ഉത്തോലകങ്ങളൊക്കെ പറയുന്നത് ദാ ഇവിടെ ഒരു ചാപ്റ്ററിലാണ് പറയുന്നത്. ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന് പറഞ്ഞ ചെറിയ ചാപ്റ്ററാണ്. ഇത്രയും ലിസ്റ്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഓരോന്നിനും ഓരോ ദിവസം എടുത്ത് ഇത്രയും ദിവസം എടുക്കുമെന്ന് വിചാരിക്കേണ്ട. കുറേ ചാപ്റ്റേഴ്സ് ഇത്രയേ ഉള്ളൂ, കുറച്ച് പോയിന്റ്സേ ഉള്ളൂ, കുഞ്ഞു ചാപ്റ്റേഴ്സ് ഈ അഞ്ചാം ക്ലാസ്സിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒറ്റ ഒറ്റ അടിക്കത് വായിച്ചു പോകാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഇച്ചിരി പോയിന്റ്സ് ഉള്ളൂങ്കിലും ആകെ അഞ്ച് പോയിന്റ്സ് ഉള്ളെങ്കിലും അതിൽ മൂന്ന് പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്, അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ work energy power, okay, work energy power എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. അത് നമ്മൾ പഠിക്കേണ്ടത് എവിടെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനർജി ഇവിടെ ആറാം ക്ലാസ്സിലെ പാഠം അഞ്ചിലെ എനർജീനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഊർജ്ജത്തെ പറ്റിയിട്ട് ഊർജ്ജ പരിപാലനം പത്താം ക്ലാസ്സിലെ പാഠം ഏഴ് പറയുന്നുണ്ട്. പിന്നെ ഇതാ വർക്ക് പവർ എനർജി എന്ന് പറഞ്ഞിട്ട് മെയിൻ ആയിട്ട് ഒമ്പതാം ക്ലാസ്സിലെ പാഠം അഞ്ച് അതാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ ഗ്രാവിറ്റിനെ പറ്റിയിട്ടും എസ്കേപ്പ് വെലോസിറ്റി, ഉപഗ്രഹങ്ങളെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള കുറച്ച് ഭാഗം സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾ ശരിക്കും ദ ബഹിരാകാശം പാഠം ഒമ്പത് ക്ലാസ് അഞ്ച് അതിനകത്ത് പറയുന്നുണ്ട്. തിങ്കളും താരങ്ങളും കുറച്ച് ഭാഗമേ ഉള്ളൂ, ചെറിയൊരു ചാപ്റ്ററാണ്, പാഠം എട്ട് ക്ലാസ് ആറിൽ പറയുന്നുണ്ട്. പിന്നെ നമുക്കത് കാണാൻ പറ്റുന്നത് അവിടെ ഗ്രാവിറ്റീനെ പറ്റി പറയുന്ന, ഗ്രാവിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ് ക്ലാസ് നയനിലെ പാഠം നാല്. അപ്പൊ ഇങ്ങനെ പലയിടത്തായിട്ട് ഡിവൈഡ് ചെയ്ത് കിടക്കുകയാണ്. ഇത് ഞാൻ പറയാത്തതുണ്ട്. പറയാത്തതെന്ന് പറഞ്ഞത് അവിടെ ഏഴാം ക്ലാസ്സിൽ മർദ്ദം, വാതകം, ദ്രാവകം ഈ സിലബസിൽ അങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ കാണില്ല. പക്ഷെ ഇതിന് മുന്നത്തെ എക്സാംസിനൊക്കെ ഈ ബോയിൽസ് ലോ, ചാൾസ് ലോ ഒക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ആ ഭാഗമൊക്കെ മർദ്ദം, വാതക മർദ്ദം, ദ്രാവക മർദ്ദം ഒക്കെ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ട് അതും കൂടെ നോക്കുക. പിന്നെ ഈ വൈദ്യുത കാന്തിക പ്രേരണം, കാന്തിക ബലവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചാപ്റ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ പാഠം ആറ് ക്ലാസ് ഒമ്പത് ധാരാവൈദ്യുതി, തരംഗചലനം, വൈദ്യുത പ്രവാഹം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഒക്കെ പറയുന്ന ഇത്രയും ഭാഗവും. പിന്നെ ഇവിടെ വൈദ്യുതി പറയുന്നുണ്ട് ക്ലാസ് ഏഴ് പാഠം അഞ്ച്. ഈ വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ. സ്ഥിത വൈദ്യുതി പാഠം ഇരുപത് ക്ലാസ് എട്ട് എടുത്ത സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഇവിടെ നിന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഒരു രൂപത്തിലുള്ള ഊർജ്ജം മറ്റൊരു രൂപത്തിലോട്ട് മാറ്റുന്നത്. ആ ഒരു ഊർജ്ജ മാറ്റവും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും ചാപ്റ്റേഴ്സ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഈ നമ്പേഴ്സ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന ചാപ്റ്റേഴ്സ് നിങ്ങൾ ആദ്യം പഠിക്കുക, അതിനുശേഷം ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഒന്ന് ഓടിച്ച് നോക്കുക, അതിലെ പോയിന്റ്സും ഒന്ന് ഓടിച്ച് നോക്കുക. അപ്പം നിങ്ങൾ നോക്കുന്നത് എത്ര എണ്ണം ഉണ്ട്.
എന്നിട്ട് ഡിവൈഡ് ചെയ്യാം. ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ഇത്ര ചാപ്റ്റേഴ്സ് വായിക്കാൻ പറ്റും. സിമ്പിളാണ്, കാരണം കുറച്ച് കുറച്ച് പോയിന്റ്സേ ഉള്ളൂ. ഈ ചാപ്റ്റേഴ്സിലൊക്കെ ഇച്ചിരി പോയിന്റ്സേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് ഡേ, ഒരു തേർഡ് ഡേ, ഫോർത്ത് ഡേ, ഒരു അഞ്ച് ദിവസം, ഒരു വൺ വീക്ക് കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും കവർ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ കൂടെ മറ്റ് സബ്ജക്ട്സുകളും പഠിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സിലബസ് കവർ ചെയ്യും, അത്രയും എസ് സി ആർ ടി ചാപ്റ്റേഴ്സും കവർ ചെയ്യും. പിന്നൊരു കാര്യം, ഇത് റിവൈസ് ചെയ്യണം. ടെസ്റ്റ് പേപ്പേഴ്സ് കിട്ടുമെങ്കിൽ ടെസ്റ്റ് പേപ്പേഴ്സ് പരമാവധി എഴുതി നോക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്കൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതിനുള്ള സോഴ്സ് ഒക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ബുക്ക് നമ്മുടെ ടാലൻറ്റ് പബ്ലിക്കേഷൻസിൻ്റെ ഉണ്ട്. അവരുടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ പ്രീവിയസ് ഇയറിൽ ഓരോ സബ്ജക്റ്റിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും റിലേറ്റഡ് ഫാക്ട്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് ബുക്കുണ്ട് അവരുടെ. പിന്നെ ദിശ പബ്ലിക്കേഷൻസിൻ്റെ ഫുൾ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ട് ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ അത് നമുക്ക് ആ ബുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നമ്മളൊരു മെൻറ്റർഷിപ്പ് ബാച്ച് ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കായിട്ട്. അപ്പോൾ അതിൽ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് ഇതിലെ ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്തിട്ട് ഞാൻ രാവിലെ പഠിക്കാനായിട്ട് നോട്ട്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. വൈകിട്ട് ഞാൻ അവർക്ക് ടെസ്റ്റ് പേപ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അവർ ആ ടെസ്റ്റ് പേപ്പർ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ എൻ്റെ ആൻസർ കീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എല്ലാം തന്നെ ഈ എക്സാമിന് മുന്നേ ഇതേപോലെ അവരെ കൊണ്ട് അത് പഠിപ്പിച്ച് എക്സാമിനേഷൻ എഴുതിപ്പിക്കുക, ടെസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഒരു മെൻറ്റർഷിപ്പ് ഗ്രൂപ്പ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ഈ ഒരു മെൻറ്റർഷിപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ എന്നെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഒരു ക്ലാസ് കേട്ട് പഠിക്കണം എന്നുള്ളവരാണെങ്കിൽ, ഈവൻ L G S ആണെങ്കിലും L D C ആണെങ്കിലും ഓൾമോസ്റ്റ് സെയിം സിലബസ് ആണ്. അപ്പോൾ ഫുള്ളായിട്ട് ഒരു ദിവസം ഞാനൊരു ആറ് മണിക്കൂർ സ്പെൻഡ് ചെയ്യാം, എനിക്ക് ക്ലാസ് തരണം എന്നുള്ള അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് ഉണ്ട്. ഒരു ഇരുന്നൂറ്റി പതിനേഴോളം ക്ലാസ്സുകൾ വരുന്ന ഫുൾ ലെങ്ത് കോഴ്സ് ഉണ്ട്. Complete L D C syllabus A to Z cover ചെയ്യുന്ന ഒരു കോഴ്സാണ്. അതിൻ്റെ റെക്കോർഡ് സെഷൻ നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഇടയ്ക്ക് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എന്താണെങ്കിലും നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, മാർഗം പലതുണ്ടാകും. ഏതൊക്കെ മാർഗത്തിലൂടെയാണോ ആ ലക്ഷ്യത്തിലോട്ട് എത്താൻ പറ്റുന്നത് ഏറ്റവും മികച്ച മാർഗം നിങ്ങൾ യൂസ് ചെയ്യുക, അൾട്ടിമേറ്റ്ലി ആ ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേരുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ മറ്റ് സബ്ജക്റ്റിൻ്റെയും S C R T ചാപ്റ്റേഴ്സൊക്കെ നിങ്ങൾക്ക് ഞാൻ വരും ദിവസങ്ങളിൽ പറഞ്ഞു തരാം. വളരെ ഉഷാറായിട്ട് പഠിക്കുക, മാക്സിമം നിങ്ങളുടെ സമയം യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്, വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു നിങ്ങൾക്ക് തരുന്ന ടിപ്സ് കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോസിന് താഴെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് സജഷൻസ് ഒക്കെ അറിയിക്കണം, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് do subscribe. Okay, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.